കൂട്ടുകാരിയുടെ പുറകെ പിന്നെ പോകുന്നത് ആ കൂട്ടുകാരി പുറകെ പോയി.
എഴുന്നേറ്റ് വന്നവനാണ്. എന്തിനാ റോട്ടിൽ പോയി ഇന്നലെ? ഇന്നലെ പുറത്ത് പോകലെന്ന് പറഞ്ഞല്ലേ? ഗേറ്റിന് വെളിയിൽ എന്തിനാടാ പോയെ? അന്നേരം പമ്പുന്നുണ്ടോ? എടാ, കൈ വയ്യാത്തവനല്ലേ നീ? നിന്റെ കൈ വയ്യാത്ത ആ ഒടിഞ്ഞ കൈ കൊണ്ട് എന്തിനാണ് ഗേറ്റിന് വെളിയിൽ പോയത്?
കൂട്ടുകാരി.
എന്തിനാടാ പോയത്? നിന്നോട് പറഞ്ഞിട്ടല്ലേ വെളിയിൽ പോകരുതെന്ന്?
കൂട്ടുകാരിക്കൊന്നും പറ്റിയില്ല.
അതുകൊണ്ടല്ലേ എന്റെ കൈ മണ്ടി കയറി ഒടിഞ്ഞു പോയി. ഇനിയും വേറെ വല്ല മണ്ടി കയറി തുറയണോ? നീ ചാവാനാണോ പോകുന്നത്? നീ പറഞ്ഞ ഒരു കാര്യം അവൻ അംഗീകരിക്കത്തുമില്ല, മനസ്സിലാക്കത്തുമില്ല. അവൻ പമ്മി ഇരിക്കുന്നു പാവത്തിന്റെ കൂട്ട്.
അത് സമ്മതിച്ചു. അതാ അവന്റെ ചെവി അങ്ങനെ ഇരിക്കുന്നത്.
ആ, അവൻ സമ്മതിച്ചു. ഇനി നീ വെളിയിൽ പോയാൽ നിന്നെ കേറ്റത്തില്ല ഇവിടെ, ഞാൻ പറഞ്ഞേക്കാം. ആശുപത്രിയിലും കൊണ്ടുപോകത്തില്ല. ഇന്ന് ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഇരിക്കുവാ. എത്ര രൂപ വേണമെന്നറിയാമോ ആശുപത്രി പോണെങ്കിൽ? അറിയാം? അതെല്ലാം നീ മനസ്സിലാക്കുന്നുണ്ടോടാ?
ആ സോപ്പിട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുക.
ഡേ, നീ അതെല്ലാം മനസ്സിലാക്കുന്നുണ്ടോ? എത്ര രൂപ വേണമെന്ന് നിനക്കറിയാവോ ആശുപത്രി പോണെങ്കിൽ? കാശുണ്ടോ നിന്റെ കയ്യില്? എടാ, നിന്റെ കയ്യിൽ കാശുണ്ടോന്ന്? ഇന്നിപ്പോ 10-6000 രൂപയോളം വേണം ഒറ്റ ഒരു പോക്കിന്. എന്റെ കയ്യിന് എക്സ്റേ എടുക്കണം,
പുറത്തോട്ട് നോക്കാം.
സ്കാൻ ചെയ്യണം. നിനക്ക് പൈസ ഉണ്ടോ? കൈ ആസ്തി ഒടിഞ്ഞിരിക്കുകയാണെങ്കിൽ സ്റ്റീൽ കമ്പിയൊക്കെ ഇടണേ. കാശുണ്ടോടാ നിന്റെ കയ്യില്? നിന്റെ കയ്യിൽ കാശുണ്ടോ? ഉണ്ടോടാ? നീ എന്തിനാ പോകാൻ പോയത് റോഡില്? അഹങ്കാരി. വേണ്ട, എനിക്ക് കൂട്ടൊന്നും വേണ്ട, എനിക്ക് സ്നേഹം വേണ്ട. ഇതിന്റെ നീ മാറി വെച്ചാൽ മതി. വേണ്ട വേണ്ട. ആ സോപ്പിട്ടോ കാര്യം കാണാൻ നടക്കുന്നു. വേണ്ട, ഞാൻ തരത്തില്ല പറഞ്ഞ അനുസരിക്കാത്തവനെ. ഞാൻ നോക്കിക്കേ, പറഞ്ഞ അനുസരിക്കാവോ? എന്നാ പറഞ്ഞ അനുസരിക്കാവോ? പറഞ്ഞ അനുസരിക്കുവോടാ നീ? എന്നാ പറഞ്ഞ അനുസരിക്കുവോ? ഞാൻ തൊടാനും ഉമ്മ കൊടുക്കാനും നിൽക്കുന്നു. പറഞ്ഞ ശകലം അനുസരണയില്ല. എന്താന്ന് ഡാ, നീ അവൻ പോയപ്പോ നീ എന്താ അവന് വഴക്ക് പറയാന്നേ?
ഓ, ഒന്നും പറയണ്ട അവനെ.
നീ വഴക്ക് പറഞ്ഞിരുന്ന അവൻ പോകുമായിരുന്നോ? അവനൊരു പൈസ ഉണ്ടോ? നോക്കത്തുമില്ല, വഴക്കും പറയത്തില്ല. ഇങ്ങനെ കൂടെ കിടക്കാനും പാല് കുടിക്കാനും മുട്ട കഴിക്കാനും മാത്രം. അടിച്ചാ പെരട്ടിക്കളയും കേട്ടല്ലോ റോഡിൽ പോയാലും. ആ ഉമ്മ, നിന്റെ ഉമ്മയൊന്നും എനിക്ക് വേണ്ട.
പോവല്ലോ റോഡിൽ കേട്ടോ. പോയാലെ വലിയ വണ്ടി കയറി ചത്തുപോകും കേട്ടോ. കേട്ടോ, നിന്നെ പൂട്ടാത്ത എന്താണെന്നറിയാമോ? കൈ വയ്യാത്തതുകൊണ്ടാണ് പൂട്ടാത്തത് കേട്ടോ. അത് നീ മുതലാക്കല്ലേ കേട്ടോ. മതി മതി, പോ.
ആരാണ് നിൽക്കുന്നത്?